നമസ്കാരം, ഇ ടി ടോക്സിലേക്ക് സ്വാഗതം. ഒരു വ്യക്തിയെ സംബന്ധിച്ച് financial planning എന്ന് പറയുന്നത് വളരെയധികം അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. ഈ ഒരു ടോപ്പിക്കിനെ കുറിച്ചാണ് ഇന്നത്തെ സെഷനിൽ സംസാരിക്കുന്നത്. അതിനായിട്ട് നമ്മുടെ ഒപ്പം നിഖിൽ സാറാണ് ജോയിൻ ചെയ്തിരിക്കുന്നത്. Welcome sir.
നമസ്കാരം.
സർ, ഞാൻ പറഞ്ഞ പോലെ തന്നെ financial planning എന്ന് പറയുന്നത് എല്ലാവർക്കും ആവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മൾ ഫേസ് ചെയ്യുന്ന ഒരു സ്ട്രഗിൾ എന്ന് പറയുന്നത് ഫൈനാ ഒരു പ്രായം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫൈനാൻഷ്യൽ സ്ട്രഗിളാണ് നമ്മൾ ഫേസ് ചെയ്യുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം. ഒരു ബിഗിനറെ സംബന്ധിച്ച്, ഒരു ജോലിയൊക്കെ കിട്ടിയിട്ട് ആദ്യമായിട്ട് ജോലിക്ക് കയറുന്നൊരു വ്യക്തിയെ സംബന്ധിച്ചാണെങ്കിലും ഒരു മിഡിൽ ഇൻകം ഉള്ള ആളുകളെ സംബന്ധിച്ചൊക്കെ ആണെങ്കിലും അവർ ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്യുന്ന ഒരു പ്രശ്നം എങ്ങനെയാണ് നമുക്ക് കിട്ടുന്ന ആ ഒരു സാലറി അല്ലെങ്കിൽ നമുക്ക് ഉണ്ടാകുന്ന ഒരു ഇൻകം എങ്ങനെ മാനേജ് ചെയ്യുമെന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു കൺഫ്യൂഷനാണ് പൊതുവെ ഉണ്ടാകുന്നത്. പക്ഷേ ഒരു ബിഗിനിങ് ലെവലിൽ എന്ന് പറയുന്നത് ഏത് പ്രായത്തിലാണ് കറക്റ്റായിട്ട് നമ്മളൊരു financial planning തുടങ്ങേണ്ടത്?
ഏർലിയർ നല്ലതാണ്, ഏർലിയർ the better. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അറ്റ്ലീസ്റ്റ് അറ്റ്ലീസ്റ്റ് നമുക്ക് ഇൻകം ഉണ്ടാക്കി കിട്ടുമ്പോൾ തുടങ്ങിയിട്ട് ഒരു financial planning ഉണ്ടെങ്കിൽ നല്ലതായിരിക്കും. അപ്പോൾ financial planning എന്ന് പറയുമ്പോൾ എപ്പോഴും ഒരു ഒരു ഫിനാൻഷ്യൽ പ്ലാനറുടെ അടുത്ത് പോയിരുന്നിട്ട് നമ്മുടെ ഇൻകം അല്ലെങ്കിൽ നമ്മുടെ കംപ്ലീറ്റ് ഡാറ്റ കൊടുത്ത് നമ്മുടെ ഗോൾസ് കൊടുത്ത് എന്നിട്ട് അത് മാനേജ് ചെയ്യുക, അങ്ങനെ ആവണമെന്നില്ല. പക്ഷേ നമുക്ക് അറ്റ്ലീസ്റ്റ് ഒരു പൈസ ശമ്പളം കിട്ടി അല്ലെങ്കിൽ ഇൻകം കിട്ടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അതിൽ എത്ര രൂപ ചിലവാക്കും, എത്ര രൂപ സേവ് ചെയ്ത് വയ്ക്കും, എത്ര രൂപ നാളത്തേക്ക് ഇൻവെസ്റ്റ് ചെയ്ത് വയ്ക്കും എന്നൊരു ഐഡിയ ഏർലിയർ the better ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഇനി അത് കഴിഞ്ഞിട്ട് പലപ്പോഴും ഇപ്പോൾ എനിക്ക് പെൻഡാട്ടിലൊക്കെ ഓരോ കസ്റ്റമേഴ്സും വരുന്നത് കാണുമ്പോൾ ഉള്ള കാര്യം വെച്ചാൽ അവനവന് തോന്നണ ഒരു ടൈമുണ്ട് ശരിക്കും പൈസ സീരിയസ് ആയിട്ട് മാനേജ് ചെയ്യണം എന്നുള്ളത്. അപ്പോഴാണ് പൊതുവെ അത് ചെയ്യണത്. അപ്പോൾ ചില ആളുകൾക്ക് വളരെ യങ്ങിൽ ഏജിൽ തോന്നാറുണ്ട്. ഇപ്പോൾ ചില ആൾക്കാരൊക്കെ ഇവൻ ശമ്പളം കിട്ടി രണ്ട് മാസം കഴിയുമ്പോൾ ചെയ്യുന്ന ആൾക്കാരുണ്ട്, അല്ലെങ്കിൽ ശമ്പളം കിട്ടി രണ്ട് കൊല്ലം കഴിഞ്ഞിട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഇവൻ ചില ആൾക്കാർ ഒരു കല്യാണം കഴിക്കാൻ പോണേക്കാളും മുന്നേ ചെയ്യുന്ന ആൾക്കാരുണ്ട്, അല്ലെങ്കിൽ കല്യാണം കഴിച്ച് പൈസ കിട്ടുന്നില്ല എന്ന് തീർന്നു പോകുന്ന ടൈമിൽ, അല്ലെങ്കിൽ കുട്ടികളുണ്ടാവുന്ന സമയത്ത് ഇനി സീരിയസ് ആവണം എന്ന് വെച്ച് ചെയ്യണ ആൾക്കാരുണ്ട്. അപ്പോൾ എപ്പോഴും എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം വെച്ചാൽ ഏത് ഏജിൽ തുടങ്ങണം എന്നുള്ളതിനേക്കാളും ഉപരി ഏത് ഏജിൽ ഓരോരുത്തർക്കും തോന്നുന്നു ഇങ്ങനെ പോയാൽ പോരെ കുറച്ചും കൂടി നന്നാവണമെന്ന്, അന്നാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ it's right time to start.
നമുക്ക് അപ്പൊ അതോടൊപ്പം തന്നെ നമ്മളിപ്പോ ഒരു ജോലിയിലേക്ക് കടക്കുന്ന സമയത്ത് തന്നെ നമുക്ക് ലോങ് ടേം പെർസ്പെക്റ്റീവിലാണല്ലോ നമ്മൾ ആ ഫൈനാൻഷ്യൽ സേവിങ്സിനെ കുറിച്ച് ചിന്തിച്ചു തുടങ്ങേണ്ടത്. ഒരു ഫൈനാൻഷ്യൽ സാമ്പത്തിക അച്ചടക്കം എന്ന് പറയുന്നത് നമുക്ക് ബിഗിനിങ്, സാർ പറഞ്ഞ പോലെ തന്നെ ആ ഒരു ബിഗിനിങ് സ്റ്റേജിൽ തന്നെ നമുക്ക് വരണം. ഭാവിയിലേക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു സമ്പത്തിനെ സംരക്ഷിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരു സ്റ്റേജിൽ കുറച്ചും കൂടെ ലോങ് ടേം ആയിട്ട് ചിന്തിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച്, അല്ലെങ്കിൽ പൊതുവെ നമ്മൾ ലോങ് ടേം ആയിട്ട് ചിന്തിക്കുന്ന സമയത്ത് ഏറ്റവും ആദ്യം വരേണ്ട ഒരു റിട്ടയർമെന്റ് പ്ലാനിനെ കുറിച്ചാണ്.
Okay okay okay
okay, അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു ഐഡിയൽ ആയിട്ടുള്ള ഏജ്, ഒരു റിട്ടയർമെന്റ് പ്ലാനിനെ കുറിച്ചും കൂടി നമ്മൾ സീരിയസ് ആയിട്ട് ചിന്തിക്കണം എന്ന് തോന്നേണ്ട ഒരു ഐഡിയൽ ഒരു ഏജ് ഏത് ഏതൊരു പ്രായമായിരിക്കും?
അറ്റ്ലീസ്റ്റ് ഇരുപത് വർഷം മുന്നേ തോന്നണമെങ്കിൽ നന്നല്ലേ അത് റിട്ടയർമെൻറ്റിന്. അങ്ങനെയാണെങ്കിൽ നമുക്ക് വളരെ സീരിയസ് ആയിട്ട് ചെയ്യാൻ പറ്റും. പത്ത് വർഷം മുന്നൊക്കെ ആണെങ്കിൽ നമ്മൾ കുറച്ചും കൂടി സീരിയസ് ആയിട്ട് പിടിച്ചിട്ട് നമ്മൾ ചെയ്യണം. അപ്പോൾ നമ്മളിപ്പോൾ ഉദാഹരണം പറയണമെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ റിട്ടയർമെൻറ്റ് എന്ന് പറയുമ്പോൾ ഒരു ഒരു ഗോളാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇപ്പോൾ എല്ലാ പത്ത് വർഷത്തിലും നമ്മുടെ എക്സ്പെൻസ് ഡബിൾ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ ഇന്ന് ഒരു അമ്പതിനായിരം രൂപ ചിലവുള്ള ആൾക്കാണെന്നുണ്ടെങ്കിൽ അടുത്ത പത്ത് വർഷത്തിൽ ഒരു ലക്ഷമാവും ആളുടെ മാസ ചിലവ്.
ഉം. ഉം.
അതിൻ്റെ അടുത്ത പത്ത് വർഷം എന്ന് വെച്ചാൽ ഇരുപത് വർഷത്തേക്കാണെന്നുണ്ടെങ്കിൽ രണ്ട് ലക്ഷമാവും ആളുടെ മാസത്തെ ചിലവ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ നമ്മൾ വിചാരിക്കും രണ്ട് ലക്ഷമൊന്നും എനിക്ക് വേണ്ടി വരില്ല എന്നായിരിക്കും.
ഉം.
പക്ഷേ നമ്മൾ ഓരോ ഏജിൽ നോക്കണേ, നമ്മളിപ്പോൾ നോക്കിയാൽ മതി. ഇപ്പോൾ ഇപ്പോൾ ഹരിപ്രിയയുടെ അച്ഛനോടൊക്കെ ചോദിക്കണമെന്നുണ്ടെങ്കിൽ അവർ ഇരുപത് വർഷം മുന്നേ എത്ര രൂപ മാസം ചിലവാക്കി നോക്കിയാൽ ഇപ്പോഴത്തേക്കാളും ഇരുപത്തഞ്ച് ശതമാനം ഉണ്ടായിട്ടുണ്ടാവുള്ളൂ.
ഉം. ഉം.
അത് ക്ലിയറാണ്. ഇപ്പം നോക്കണമെങ്കിൽ പണ്ടൊക്കെ പതിനായിരം രൂപയ്ക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു വീട് സുഖമായിട്ട് ജീവിക്കും.
സുഖമായിട്ട് ജീവിക്കാം.
ഇത് അമ്പത് രൂപ അമ്പതിനായിരം രൂപ വേണം ഇപ്പം ജീവിക്കണമെന്നുണ്ടെങ്കിൽ.
അതെ അതെ.
അപ്പോൾ ആ ആ പറ്റില്ല പറ്റില്ല.
ഒരാളുടെ മാത്രം സാലറി കൊണ്ട് നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റില്ല. ഉം, ഉം.
അപ്പോൾ ഇപ്പോൾ എനിക്ക് തോന്നുന്നു എറണാകുളത്തൊക്കെ പണ്ട് ഇരുപത് കൊല്ലം മുന്നേ ജീവിക്കാനായിട്ട് ഒരു ആവറേജ് ഫാമിലിക്ക് ഇരു പതിനായിരം രൂപ മതി എന്നെ അറിവ്. ഇപ്പം അതൊരു അമ്പതിനായിരം രൂപയാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ.
അപ്പോൾ ഇത് തന്നെ ആലോചിച്ചേക്ക് അടുത്ത ഇരുപത് വർഷത്തേക്ക് അമ്പതിനായിരം എന്ന് പറഞ്ഞാൽ അതെങ്ങനെയാലും രണ്ട് ലക്ഷത്തിന് മുകളിലാവാനേ ചാൻസ് ഉള്ളൂ. അപ്പോൾ അത് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം വെച്ചാൽ നമുക്ക് ഒന്നില്ലെങ്കിൽ ആ സമയത്ത് നമുക്കൊരു ഒരു അഡീഷണൽ ഹൗസ് ഒക്കെ ഉണ്ടെങ്കിൽ അതിൽ നിന്ന് ഒരു റെൻ്റൽ ഇൻകം കിട്ടും.
ഉം.
ഇനി അത് പോലെ തന്നെ നമുക്ക് വേണ്ട കാര്യം വെച്ചാൽ ഏതെങ്കിലും ഒരു എഫ് ഡിയിലൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ നമുക്കൊരു അതിൽ നിന്നൊരു റിട്ടേൺ കിട്ടണം. ഇനി അതല്ല മ്യൂച്വൽ ഫണ്ടിൽ കിട്ടിയെങ്കിൽ എഫ് ഡിനേക്കാളും കുറച്ചും കൂടി ടാക്സ് എഫിഷ്യൻറ്റും കുറച്ചും കൂടി മെച്ചമായിട്ടുള്ള റിട്ടേൺ കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം.
ഉം.
അപ്പോൾ അങ്ങനെയാണെങ്കിൽ തന്നെ ഒരു നാല് ശതമാനം റിട്ടേൺ എടുക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് ഈ അമ്പതിനായിരം എത്തിക്കണമെന്നുണ്ടെങ്കിൽ ഒന്നര കോടി രൂപ വേണം.
ഉം.
അപ്പോൾ അത് രണ്ട് ലക്ഷം എത്തിക്കണമെന്നുണ്ടെങ്കിൽ ഒന്നര കോടി ഇൻറ്റു നാലെന്ന് പറയുമ്പോൾ ഏകദേശം ഒരു ആറ് കോടി രൂപ നമ്മുടെ അടുത്ത് വേണം.
ഉം.
അപ്പോൾ ഈ ആറ് കോടി രൂപ ഇനി അടുത്ത ഇരുപത് വർഷത്തിൽ എത്തിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഇപ്പോൾ എത്ര രൂപ വെച്ചിട്ട് മാസം നമ്മൾ സേവ് ചെയ്ത് ഇൻവെസ്റ്റ് ചെയ്യണം എന്നുള്ളത്.
ഉം.
ആ ഒരു അണ്ടർസ്റ്റാൻഡിങ് എത്രയും പെട്ടെന്ന് ചെയ്താൽ അത്രയും നല്ലത്.
ഉം.
അപ്പോൾ ഇപ്പോഴത്തൊക്കെ ആൾക്കാർ ഇപ്പോൾ നമ്മൾ യങ്സ്റ്റേഴ്സിൻ്റെയൊക്കെ നമ്മൾ നോക്കുമ്പോൾ ശമ്പളം കിട്ടിയിട്ടുള്ള യങ്സ്റ്റേഴ്സൊക്കെ നോക്കണമെങ്കിൽ അവർ അറ്റ്ലീസ്റ്റ് നല്ലൊരു ശതമാനം ആളുകൾ സേവ് ചെയ്യുന്നുണ്ട്, ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒരു പോസിറ്റീവാണ്. പിന്നെ ഇപ്പോഴത്തെ ആൾക്കാർക്കൊക്കെ വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യം വെച്ചാൽ എത്രയും പെട്ടെന്ന് റിട്ടയർ ആവണം എന്നൊക്കെ ഒരു ആഗ്രഹം ആൾക്കാർ ഉള്ള ആൾക്കാരാണ്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു
ഏർലി റിട്ടയർമെന്റിൽ താല്പര്യമുള്ള ആൾക്കാരാണ് ഇപ്പോൾ കൂടുതൽ.
അല്ല, ഇനി അവർ ഏർലി ഏർലി റിട്ടയർമെൻറ്റ് എടുക്കൂില്ലേ എന്നൊക്കെ ഉള്ളത് ഡിഫറെൻറ്റ് കാര്യം. പക്ഷേ അത് വേറെ ഒരു ഡിസ്കഷൻ തന്നെയാണ്. പക്ഷേ ഇപ്പോൾ അതിനെപ്പറ്റിയൊക്കെ തിങ്ക് ചെയ്യണത് വളരെ നല്ലതാണ്. അപ്പോൾ റിട്ടയർമെൻറ്റിനെ കുറിച്ച് ആലോചിക്കണമെന്നുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് ഇരുപത് വർഷം മുന്നേ ആലോചിച്ചാൽ it's easy. പത്ത് വർഷം മുന്നേ ആണ് ആലോചിക്കണുള്ളെങ്കിൽ പിന്നെ കുറച്ചും കൂടി സീരിയസ് ആയിട്ട് ചിലവൊക്കെ കുറച്ച് ഇൻകമൊക്കെ കൂട്ടി savings ഒക്കെ കൂട്ടി ചെയ്യേണ്ടി വരും.
അപ്പോൾ നമ്മൾ ഈ റിട്ടയർമെന്റ് പ്ലാനിനെ കുറിച്ചൊക്കെ ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ള സ്കീമുകൾ ഏതൊക്കെയായിരിക്കും? അതായത് നമ്മൾ ഈ എഫ് ഡി അല്ലാണ്ട് അല്ലെങ്കിൽ
അല്ല, സിമ്പിൾ മ്യൂച്വൽ ഫണ്ടിൽ കൂടെ തന്നെ ചെയ്യാവുന്ന പറഞ്ഞാൽ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഇന്ത്യയിൽ ഏറ്റവും സിമ്പിളായിട്ടുള്ള കാര്യം ഇനി ഡയറക്റ്റായിട്ട് സ്റ്റോക്കിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ it's again good. ഇതിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇ ടി എഫ്സ് നമുക്ക് ഉപയോഗിക്കാവുന്ന investment. ഞാൻ കൂടുതലും പാസീവായിട്ട് പറഞ്ഞതാണ്. ഇനി അതല്ലെങ്കിൽ നമുക്ക് കുറച്ചും കൂടി നമ്മൾ ആലോചിക്കണമെന്നുണ്ടെങ്കിൽ റെന്റൽ പ്രോപ്പർട്ടീസ് ഒക്കെ ബിൽഡ് ചെയ്യാൻ നോക്കണമെന്നുണ്ടെങ്കിൽ ഇരുപത് വർഷം മുന്നേ ആണെങ്കിൽ അതൊക്കെ ഈസി ആയിട്ട് പറ്റും. കാരണം നമുക്ക് ഒ- ഒന്ന് പ്ലാൻ ചെയ്യണമെങ്കിൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു എക്സ്ട്രാ റെസിഡൻഷ്യൽ പ്രോപ്പർട്ടി എടുത്തുണ്ടാക്കുക. ഇതിനൊക്കെ ഒത്തിരി ആർഗ്യുമെന്റ് ഉണ്ട്. കാരണം റെന്റൽ ഇൻകം നമുക്ക് എൻഷുർ ചെയ്യാൻ പറ്റണം, അത് ടൗണിൽ തന്നെ ഇരിക്കണം. ഈവൻ ഞാൻ എൻ്റെ ക്ലയൻസിനെ തന്നെ കണ്ടിട്ടുണ്ട്, ചില ആൾക്കാരൊക്കെ ഹോസ്റ്റൽ റൂം ഉണ്ടാക്കിയിട്ട് വെച്ചേക്കണു, അതിൽ നിന്നൊക്കെ നല്ല ഇൻകം ഉണ്ടാക്കും. അതൊക്കെ ശരിക്കും ആ, ഏതെങ്കിലും ഒരു ഒരാൾക്കാരെ ഏൽപ്പിച്ച് കഴിഞ്ഞാൽ ലീസിന് കൊടുത്തു കഴിഞ്ഞാൽ അവർ തന്നെ മാനേജ് ചെയ്ത് കിട്ടിക്കോളും. അപ്പം ഇതെല്ലാം ഞാൻ ഈ പറഞ്ഞ മ്യൂച്വൽ ഫണ്ട് ഇതൊക്കെ ഉം, ശരിക്കും പറഞ്ഞാൽ പാസീവായിട്ട് ചെയ്യാം, നിങ്ങൾ ഇടപെടണ്ട. പക്ഷേ നമ്മൾ വീടും റെന്റലിലേക്കൊക്കെ പോകുന്തോറും നമ്മുടെ ഇൻവോൾവ്മെൻറ്റ് ഭയങ്കര ആ, കൂടുതലായിരിക്കും.